ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back safeera's kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. നല്ല തണുപ്പുള്ള കാലാവസ്ഥയിലും ഇതുപോലെ ചെയ്താൽ ഇഡ്ഡലി മാവ് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇഡ്ഡലി പൊങ്ങുന്നില്ല, ഇഡ്ഡലി വല്ലാണ്ടൊന്ന് ആടാവുന്നു എന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർക്കുള്ള കുറച്ച് ടിപ്സും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു ഇഡലി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇഡലി അരി തന്നെ വേണമെന്നില്ല. ഞാനിപ്പം എടുത്തിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഇഡലി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇഡ്ഡലി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കിക്കളാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം ഞാൻ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ബൗളിനകത്ത് പച്ചരിയാണ് കുതിർത്തെടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് കുതിർത്തെടുക്കുന്നത്, ഉഴുന്നും പച്ചരിയും. ഇനി ഉഴുന്ന് പരിപ്പാണ് എടുക്കുന്നത്. ഒന്നര കപ്പ് പച്ചരിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ഉഴുന്ന് പരിപ്പാണ്. അതിത് ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. ഇനിയൊരു ഉഴുന്നിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതാ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് ഉഴുന്നിനൊരു ടീസ്പൂണോളം ഉലുവ മാത്രം മതി. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ആദ്യം ഇതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിനൊന്ന് കുതിർത്തെടുക്കേണ്ടത്. അത് ഞാനിത് പച്ചരി കഴുകിയെടുക്കുന്നുണ്ട്. പച്ചരി ഒരു അഞ്ച് തവണയായിട്ടാണ് കഴുകിയെടുക്കുന്നത്. കുതിർത്തെടുക്കുന്നതിന് മുൻപായിട്ട് എപ്പോഴും കഴുകിയെടുത്തതിന് ശേഷം മാത്രം കുതിർത്തെടുക്കുക. ഇപ്പം ഞാൻ പച്ചരി ഒരു അഞ്ച് തവണയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഈ ഒരു പച്ചരി കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉഴുന്നും കഴുകിയെടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഞാനിപ്പോൾ രണ്ട് തവണയായിട്ട് മാത്രമാണ് കഴുകിയെടുത്തിട്ടുള്ളത്. കൂടുതൽ തവണ ഉഴുന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇഡ്ഡലിയുടെ സോഫ്റ്റ്നെസ് ഒക്കെ ഒന്ന് പോയി പോയി പോവും. അതുകൊണ്ട് രണ്ട് തവണ മാത്രം ഉഴുന്ന് കഴുകിയെടുത്താലും മതി. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഉഴുന്ന് ഫ്രിഡ്ജിലേക്കാണൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നത്. ഒരു ആറ് മണിക്കൂർ നേരം ഞാനിത് ഫ്രിഡ്ജിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പച്ചരി പുറത്ത് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പച്ചരി ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെച്ച് കൊടുക്കും. അങ്ങനെ ഇത് രണ്ടും ഫ്രിഡ്ജിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്, പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചരിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഉഴുന്നിലുള്ള ആ വെള്ളമില്ലേ, കുതിർത്ത വെള്ളം, അതവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്.
മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഉഴുന്നാണ്. നേരത്തെ തന്നെ കുതിർത്തി മാറ്റി വെച്ചില്ലേ, അപ്പോൾ ആ വെള്ളം കളയാൻ പാടില്ല. ആ വെള്ളം അവിടെ മാറ്റി വെച്ച് കൊടുക്കണം. ആദ്യം ഉഴുന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ ഞാനിതിലേക്ക് ആദ്യം ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ ഉഴുന്ന് കുതിർത്തി വെച്ച ആ വെള്ളമില്ലേ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനൊരു നല്ല കട്ടിക്കിന് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ഉഴുന്ന് അരച്ചെടുക്കണം. ഇതിപ്പം ഐസ് ക്യൂബ് നിങ്ങൾ ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കുന്നതിന് മുൻപ് ഐസ് ക്യൂബൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് വെക്കണേ. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഈ ഒരു ഉഴുന്ന് നല്ല പേസ്റ്റായിട്ട് തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കായിരിക്കണം ഉഴുന്ന് അരച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസാക്കിയിട്ട് ഉഴുന്ന് അരച്ചെടുക്കാൻ പാടില്ല. ഈ ഒരു കട്ടിയിൽ തന്നെ ഉഴുന്ന് അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പച്ചരി അരച്ചെടുക്കാം. അതിനുവേണ്ടി അതേ മിക്സിയുടെ ജാറിൽ തന്നെ ഞാനിതാ കഴുകി വെച്ച ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ പച്ചരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉഴുന്നിലെ ആ വെള്ളമില്ല, അത് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പച്ചരിയും അരച്ചെടുക്കേണ്ടത്. പച്ചരി ഇതിലേക്ക് ഞാനിതാ മുക്കാൽ കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് ചാക്കരിയുടെ ചോറ്, നല്ല വെള്ളച്ചോറ് തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആ ഉഴുന്ന് കുതിർത്തിയ വെള്ളമില്ല, ആ വെള്ളമാണ് ഈ ഒരു പച്ചരിയിൽ ചേർത്തിട്ട് അരച്ചെടുക്കേണ്ടത്. പച്ചരി അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നല്ല തരിതരിപ്പ് പോലെ ആയിരിക്കണം അരച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട. അങ്ങനെ ഞാൻ ആദ്യം ചെയ്തെടുത്ത ആ ബൗളിൽ അത് ചെറുതായി കൊണ്ട് വേറൊരു ബൗളിലേക്കാണ് രണ്ടും ഒരുമിച്ച് മാവ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം ഞാനിത് അരച്ചെടുത്ത മാവ് ഒരു കുറച്ചധികം തന്നെ കുതിർത്തെടുത്തതാണ്. നാളെ രാവിലേക്കും വേണ്ടിയിട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരു മാവ് ആദ്യം തന്നെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് മാത്രം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് കുറച്ച് മാവൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ട് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വല്ലാണ്ടങ്ങ് പുളിപ്പ് വരും. ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ടുള്ള പുളിപ്പാണ് ഉണ്ടാവാൻ. എന്നിട്ട് ഇതിനൊന്ന് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ചൂടുള്ള കാലാവസ്ഥയിലാണ് ഞങ്ങൾ ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തണുപ്പുള്ള കാലാവസ്ഥയിലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. നല്ല കറക്റ്റുള്ള ഒരു പുളിപ്പും കിട്ടും ചെയ്യും. ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പ് ചേർത്തേണ്ട ആവശ്യമില്ല. കുറച്ച് കൂടുതൽ മാവുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് മാവ് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട് ഞാൻ.
അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരല്പം വലിയ പ്രഷർ കുക്കർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഈ ഒരു പ്രഷർ കുക്കർ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് റിങ് വെച്ച്, റിങ്ങിൻ്റെ മുകളിലായിട്ട് വെള്ളം പാടില്ല, പക്ഷേ റിങ്ങിൻ്റെ താഴ്വായിട്ട് ആയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടിത് ഈ ഒരു ചെമ്പിൽ ഞാൻ അരച്ച് വെച്ച മാവിൽ ഇഡ്ഡലി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് പ്രഷർ കുക്കർ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പ്രഷർ കുക്കർ വെള്ളം തിളക്കാൻ പാടില്ല കേട്ടോ. കൈയിട്ട് കഴിഞ്ഞാൽ പൊള്ളുന്ന ആ ഒരു വെള്ളമില്ല, അതാണ് വേണ്ടത്. എന്നിട്ടിതാ ഇതിനൊന്ന് അടച്ച് വെച്ച് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, ആറ് മണിക്കൂറോ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതിൻ്റെ പ്രഷർ കുക്കർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമായി ഈ ഒരു ടിപ്സൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഒരു ഇഡ്ഡലി മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടിയത് കൊണ്ട്. അപ്പോൾ എത്രത്തോളം ഈ ഒരു പാത്രത്തിൽ മാവുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഈ ഒരു ടിപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പോയി. അത്യാവശ്യം നല്ലൊരു പുളിപ്പുള്ള ഇഡ്ഡലി തന്നെയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് ചുട്ടെടുക്കണ്ടേ. അപ്പോൾ ഇനി ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ നേരത്തെ തന്നെ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത്രയും നല്ലൊരു ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നന്നായിട്ട് പൊങ്ങി കിട്ടും എന്നുള്ളത്. അതുമാത്രമല്ല, ഞാൻ ഈ ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുത്തപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല എന്താ പറയാൻ എന്താ പറയാന്ന് എനിക്കറിയില്ല, കാരണം അത്രയും നല്ല രീതിയിൽ തന്നെയാണ് എനിക്ക് ഈ ഒരു ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ അടുപ്പിലിതാ ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ഇനി ഇതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് തടവി കൊടുക്കുന്നത്. ഈ ഇഡ്ഡലി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ലെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി എണ്ണ ഞങ്ങൾക്ക് കിട്ടും, നല്ലൊരു ടേസ്റ്റും കൂടിയാണ് നല്ലെണ്ണ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് തടവി കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇഡ്ഡലി പാത്രം നന്നായിട്ട് ചൂടാണം, അതിലെ വെള്ളമില്ല, അത് നന്നായിട്ട് തിളച്ച് വരണം. എന്നാൽ മാത്രമേ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതാ ഈ ഒരു മാവ് ഇഡ്ഡലി തട്ടിൽ ഞാനിത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ടെടുക്കുക ചെയ്യേണ്ടത്. ഞാനിപ്പോൾ വിറകടുപ്പിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഗ്യാസിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, വിറകടുപ്പിലാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഷാല്ല മഷാല്ല, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇഡ്ഡലി ഇത്രയും നന്നാവും എന്നുള്ളത്. ഇനിതാ അടുത്തതും ഇതേ രീതിയിൽ തന്നെ നല്ലെണ്ണ ഒന്ന് ഇഡ്ഡലി പാത്രത്തിൽ തടവി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഡ്ഡലി നന്നാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നല്ല വെള്ള കളറായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, നല്ല സോഫ്റ്റാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇത് ഇഷ്ടമായിട്ടുണ്ട്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി ആരും പറയരുത് കേട്ടോ ഇഡ്ഡലി ഞങ്ങൾക്ക് നന്നാവുന്നില്ല എന്ന്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഒട്ടും പോലും ഹാർഡൊന്നും ഇല്ലാത്ത നല്ല രീതിയിലുള്ള ഇഡ്ഡലി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.